ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇഞ്ചി വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. കാരണം ഇഞ്ചിക്ക് വേര് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇലകളിൽ മഞ്ഞ നിറം വരാനും സാധ്യതയുണ്ട്. ഇതിലിപ്പോൾ അങ്ങനെ ഇല്ല. പക്ഷേ എൻ്റെ വേറെ ഈ ഇഞ്ചിക്ക് നേരത്തെ വന്നതാണ് ആ മഞ്ഞ നിറം. അപ്പോൾ ഞാൻ ചെയ്ത പണിയാണിപ്പോൾ നിങ്ങളോട് പറയുന്നത്. എൻ്റെ വേറെ ഇഞ്ചിക്ക് ഇപ്പോഴും മഞ്ഞ നിറം വന്ന് നിൽപ്പുണ്ട്. അതിന് ഞാനത് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇത് നല്ല രീതിയിൽ വളരുന്ന ഒരു ഇഞ്ചിയാണ്. നിറയെ ഉണ്ട്, നിറയെ ചെനപ്പുകളാണ് ഇഞ്ചിക്കുള്ളത്. നന്നായിട്ട് വളരുന്നുണ്ട്. 2 കഷ്ണം ഇഞ്ചിയാണ് ഞാൻ നട്ടത്. ഇപ്പോൾ ഇതിന് നിലവിൽ കേടൊന്നുമില്ല. മഞ്ഞ നിറം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാനതിന് ചെയ്തത് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തു. വേറെ ഒന്നും ചെയ്തില്ല. ഇവിടുന്ന് മണ്ണൊന്ന് ഇളക്കിയിട്ട് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. ഇതിനും അതുപോലെ തന്നെ ചെയ്തു. അപ്പോൾ ഇതിനാ മഞ്ഞളിപ്പ് മാറി. പിന്നെ വേറൊരു കാര്യവും കൂടെ ഞാൻ ചെയ്തു, അതും കാണിച്ചു തരാം. അതിനു മുമ്പ് ഞാൻ ഇനി മഞ്ഞ നിറം ബാധിച്ച വേറൊരു ഇഞ്ചിയുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഈ ഇഞ്ചിക്ക് കൊടുത്ത മറ്റേ സാധനത്തിൻ്റെ പേര് പറയാം. അത് ഇതാണ്. ഇതിന് മഞ്ഞ നിറം വന്നിട്ടുണ്ട് ഇഞ്ചിക്ക്, മിക്കവാറും എല്ലാത്തിനുമുണ്ട്. ഇത് ഞാൻ നട്ടിരിക്കുന്നത് ചൈനീസ് മാതൃകയിലാണ്. കാരണം കുഴിയെടുത്താണ് നട്ടിരിക്കുന്നത്, തോട് കീറി. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇതിനിപ്പോൾ ഈ മഞ്ഞപ്പ് മാറാനുള്ള വിദ്യ വേറെ ഒന്നുമല്ല, എപ്സം സോൾട്ടാണ്. ഈ എപ്സം സോൾട്ട് ഓർഗാനിക്കാണ്. ഇതിന് മറ്റൊരു പേര് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റ് എന്നാണ്. പക്ഷേ ഇത് രാസവളമല്ല. നമ്മൾ ഒന്നുമില്ലാത്ത വസ്തുക്കളിൽ നിന്നും ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി രാസപ്രക്രിയയിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന വളങ്ങളാണ് രാസവളങ്ങൾ. ഇത് മണ്ണിൽ നിന്നും കുഴിച്ചെടുക്കുന്ന കല്ലുകളാണ്, ഉപ്പുകല്ലുകളാണ്. അത് എപ്സം എന്ന പ്രദേശത്ത് വച്ചാണ് ഈ സാധനം കണ്ടുപിടിച്ചതും ഇതിങ്ങനെ കൃഷിക്ക് ഉപയോഗിക്കാം എന്ന് മനസ്സിലാക്കിയതും ആയതുകൊണ്ടാണ് ഇതിന് എപ്സം സോൾട്ട് എന്ന് പറയുന്നത്. ശരിക്കും ഇത് ഓർഗാനിക്കാണ്. മഗ്നീഷ്യം സൾഫേറ്റ് എന്നാണ് ഇതിൻ്റെ മറ്റൊരു പേര്. അപ്പോൾ ഇത് നമ്മൾ ഒരു 2 ഗ്രാം എടുക്കുക. 2 ഗ്രാം എന്ന് പറയുമ്പോൾ ഇത്രയും മതി. ഈ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കണം. പെട്ടെന്ന് കലക്കി കിട്ടും. പഞ്ചസാരയുടെ തരി പോലെയാണിത്. ഈ സാധനം കലക്കിയെടുത്തിട്ട് ചുവട്ടിലൊഴിച്ചു കൊടുക്കുക.
ഇത് കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം കൂടിപ്പോയി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇത് സ്പ്രെയറിൽ എടുത്തിട്ട് നമുക്ക് ഇലയിൽ അടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, എന്ത് വേണമെങ്കിലും രണ്ടും ചെയ്യാം. ഇതിനിപ്പോൾ വളം ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പുല്ലൊന്നും ഇപ്പോൾ പറിച്ചിട്ടില്ല. അത് കണ്ട പുല്ലൊക്കെ ഉണ്ട്, പുല്ലൊക്കെ പറിക്കണം. പുല്ലൊക്കെ പറിച്ചിട്ട് വളം ചെയ്യണം. ഈ എപ്സം സോൾട്ട് ഒഴിക്കുമ്പോൾ ഒരുപാട് ഓക്സിജൻ പ്രവർത്തനം നടക്കും മണ്ണിലേക്ക്. അപ്പോൾ ഈ ഹരിതകം കുറയുന്നത് കൊണ്ടാണ് കൂടുതലായിട്ട് ഈ പച്ച മഞ്ഞ നിറം ഇലയ്ക്ക് വരുന്നത്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്താൽ ഇത് മാറും, നല്ല പച്ച നിറം വരും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഇതിനു മുമ്പ് തൊട്ട് മുമ്പ് കാണിച്ച ഗ്രോ ബാഗിലെ ഇഞ്ചി, അതിൽ നല്ല രീതിയിൽ അതിന് പച്ച നിറം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ എപ്സം സോൾട്ട് ഉപയോഗിക്കണം. എപ്സം സോൾട്ട് നല്ലൊരു സാധനമാണ്. അതുപോലെയാണ് ഈ മഴ കാരണം വേര് ചെയ്യാതിരിക്കാൻ ഏറ്റവും നല്ല സാധനം ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് മാത്രമേ ഉള്ളൂ. അത് വേരുകളിൽ ഇറങ്ങിച്ചെന്ന് ഈ വേര് ചെയ്യുന്ന ആ പ്രവണതയെ മാറ്റിയെടുക്കുന്നത് കൊണ്ടാണ് അത് നമ്മൾ ഉപയോഗിക്കുന്നത്. സാധാരണയായി എല്ലാവരും ചെയ്യുന്നതാണത്. ഇഞ്ചിക്ക് വളരെ പ്രത്യേകിച്ചും ചേർക്കേണ്ട സാധനമാണ് വേപ്പിൻ പിണ്ണാക്ക്. ഇപ്പോൾ എല്ലാ വളക്കടയിലും കിട്ടുന്നതാണ്, വളരെ വിലയും കുറവാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. Thank you.